ആദ്യമായി ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് സാനിയ. ഞാൻ വരുന്നത് മൂവാറ്റുപുഴയിൽ നിന്നാണ്. ഇതെൻ്റെ മമ്മി ബിന്ദു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2024 ആഗസ്റ്റ് 13-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് എനിക്കങ്ങനെ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഉടമ്പടി എടുക്കുമ്പോൾ എന്താണ് ഇത് കറക്റ്റായിട്ട് പാലിക്കണം, എന്നാലാണ് ഇത് നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് മുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വലിയ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ പിന്നെ മടിയായിരുന്നു. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പറഞ്ഞു, എടി വാ നമുക്കൊന്ന് ഉടമ്പടി എടുക്കാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ആഗസ്റ്റ് മാസത്തിലൂടെ വന്നു. അന്ന് വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയത്തുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് എല്ലാവരോടും ചോദിച്ചു. അപ്പോൾ ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഉടമ്പടി എടുത്തു. ഞാനൊരു നേഴ്സാണ്. അപ്പോൾ പുറത്ത് പോകണമെന്നൊരു ആഗ്രഹത്തോടെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാനപ്പോൾ സൗദിക്ക് പോകാനായിട്ട് പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ എക്സാം എഴുതാമെന്നൊരു ഇതിൽ വന്ന് ഞാൻ എക്സാം എഴുതാം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. 2 മാസം ഞാൻ ഉടമ്പടി കറക്റ്റായിട്ട് പാലിച്ചു. പിന്നെ ഞാൻ ഉഴപ്പി, ഒരു 6 മാസത്തോളം ഉടമ്പടി ഉഴപ്പി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് പുതുക്കി, ഒന്നാം പുതുക്കൽ പുതുക്കി കഴിഞ്ഞ് ഇവിടെ അച്ഛനെ വന്ന് കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട് മാതാവ് എന്നെ കാത്തോളും. അങ്ങനെ ഓർത്ത് ഞാൻ എക്സാം എഴുതി. എക്സാമിന് പോയി. എനിക്ക് ഒരു നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഞാൻ പാസ്സാവും, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചല്ലോ എല്ലാം നടന്നു കിട്ടും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ഞാൻ റിസൾട്ട് വന്നപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പാസ്സായി, ഞാൻ തോറ്റു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ തോക്കുമെന്നുള്ള കാര്യത്തിൽ. എനിക്ക് പരീക്ഷ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നിസ്സാര മാർക്കിനാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ ആദ്യം മമ്മിയോടും പപ്പയോടും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല തോറ്റ കാര്യം. പിന്നെ പൈസ രണ്ടാമത് എടുക്കാനുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരിയുടെ ഇന്ന് അപ്പോൾ അവൾ പൈസ തന്നു, എടി നീ രണ്ടാമത് ഒന്നോടെ ഒന്ന് എഴുതി നോക്ക് കിട്ടും എന്ന് അവളെനിക്ക് പറയാൻ എനിക്ക് പൈസ ഇട്ട് തന്നു. ഞാൻ എന്നിട്ട് ഡേറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു ഒരു ഡേറ്റ് ഉണ്ട്, വേഗം തന്നെ ബുക്ക് ചെയ്യുവാണെങ്കിൽ കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ആ ഡേറ്റ് എടുത്ത് ഞാൻ അടുത്ത പരീക്ഷയ്ക്ക് പോവാണ്. അപ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എന്താ ഇനി തോക്കുവോ തോക്കുവോ, ഇത്രയും രൂപയാ, 27,000 രൂപയായിരുന്നു ഒരു പരീക്ഷയ്ക്ക്. എന്നിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് എന്താണ് എനിക്കൊരു അപ്പോൾ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ഈ തവണയെങ്കിലും നീ എന്നെ പാസ്സാക്കണം, നീ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ള ഞാൻ പ്രാർത്ഥിച്ചു പോയി. പിന്നെ വീട്ടിൽ ചെന്ന് എന്ന് ധ്യാനം കൂടുകയും ചെയ്യുമായിരുന്നു, സാക്ഷ്യങ്ങൾ കേൾക്കും. ഒരു ദിവസം 5 സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. പിന്നെ അനാഥാലയങ്ങളിലൊക്കെ പോയി സന്ദർശിച്ച് അവർക്ക് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു, പച്ചക്കറി ഐറ്റംസ് എല്ലാം മേടിച്ചു കൊടുക്കുമായിരുന്നു. ഞാൻ അന്നേരം ജോലിക്കൊന്നും പോകണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല.
മമ്മി പൈസ തന്നാണ് ഞാൻ പോയി സഹായിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് എക്സാമിന് പോയി നേർച്ച വസ്തുക്കൾ കൊണ്ടാണ് ഞാൻ പോയത്. എണ്ണ ഞാൻ പാസ്പോർട്ടിൽ തേച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ ചെക്കിങ് ചെയ്യുന്ന അവർ എണ്ണ എൻ്റെ പാസ്പോർട്ടിൽ നിന്ന് എണ്ണ തുടച്ച് ഉടമ്പടി തൈലം. അത് കഴിഞ്ഞ് മാതാവിൻ്റെ കാശുരൂപം കഴുത്തിൽ കൊന്തയിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൊന്തയെ പിടിച്ചുകൊണ്ടാണ് ഞാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, കൊന്തയെ പിടിക്കണ്ട, കാശുരൂപത്തിലും പിടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ തോക്കുമായിരിക്കും, അമ്മ എൻ്റെ കൂടെ ഇല്ലേ എന്നൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കൂടെ നീ ഉണ്ടാവണം, എന്നെ നീ അകറ്റി കളയരുത്, എൻ്റെ കൂടെ ആവണം, എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പരീക്ഷ എഴുതി. എനിക്ക് പരീക്ഷ എഴുതുമ്പോൾ ഒന്നും വലിയ ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നും എനിക്ക് വന്നാണ്ടായിരുന്നില്ല. എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ജയിക്കും എന്നുള്ള കാര്യത്തിൽ. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒന്നും പറയണ്ടായിരുന്നില്ല. റിസൾട്ട് വരുമ്പോൾ അറിയാം എന്നുള്ള രീതിയിലായിരുന്നു. എളുപ്പമാണോ പാടാണോ ഒന്നും എനിക്ക് പറയാൻ പറ്റണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എല്ലാ മാസം അവസാനമാണ് നമ്മുടെ റിസൾട്ട് വരുന്നത്. അപ്പോൾ റിസൾട്ട് വരണില്ല. എല്ലാ കൊല്ലം അവസാനം റിസൾട്ട് വന്നുകൊണ്ടിരുന്ന എല്ലാ മാസം എൻ്റെ റിസൾട്ട് മാത്രം ഇങ്ങനെ വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ട് എന്താ റിസൾട്ട് വരാത്തത്, എന്താ റിസൾട്ട് വരാത്തത്. അപ്പോൾ അവർ പറയുന്നുണ്ട് വരും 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 എന്നാണ് പറയണത്. 10 ദിവസം ഡിലേ ആയിട്ടാണ് റിസൾട്ട് വന്നത്. റിസൾട്ട് എനിക്ക് നോക്കാനുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കൂട്ടുകാരിയാണ് നോക്കി തന്നത്. അന്നേരം എനിക്ക് പാസ്സായിട്ടുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഒന്നാമത്തെ നിയോഗം എന്ന് പറയാനായിട്ട്. രണ്ടാമതെന്ന് പറയുമ്പോൾ എനിക്ക് 2022 തൊട്ടൊരു നടുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അന്ന് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്താണ് ഈ 6 മാസമായിട്ട് എനിക്ക് നടുവേദന ഭയങ്കരമായിട്ട് നടുവേദനയായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ഞാൻ നടുവേദന നടുവേദന അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും, ഈ ചെറുപ്രായത്തിൽ നിനക്ക് നടുവേദനയോ, ചുമ്മാ പറയണത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. എന്നിട്ട് ഞാൻ റാലിയിൽ പങ്കെടുക്കാമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചു, അമ്മ എൻ്റെ നടുവേദന മാറ്റിത്തരണേ. എന്നിട്ട് ഉടമ്പടി തൈലം ഞാൻ എന്നും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പയ്യെ വേദനകൾ പയ്യെ കുറഞ്ഞു തുടങ്ങി. പിന്നെ ഞാൻ ഈ എന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു, ഫിസിയോതെറാപ്പി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നീ നടക്കരുത്, റെസ്റ്റ് ചെയ്യണം, ഒത്തിരി നടക്കരുത്, നടന്നു കഴിഞ്ഞാൽ വേദന കൂടും എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പം എനിക്കൊരു പേടിയായിരുന്നു, അമ്മാതാവേ എനിക്കിനി ജോലി ചെയ്യാനുള്ളതാണല്ലോ, എന്ത് ചെയ്യും ഈ നടുവേദന വെച്ച്, അങ്ങനെയൊക്കെയായിരുന്നു. എന്നിട്ട് പിന്നെ മഹാറാലിയിൽ ഞാൻ പങ്കെടുക്കാൻ വന്നു. ആ റാലിയിൽ പങ്കെടുത്തേ പിന്നെ എനിക്ക് ഇതുവരെയായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ നടുവേദന എനിക്ക് പറയണം കൂടി ഇല്ല. ഞാൻ ഇപ്പോൾ എനിക്ക് ഒരുപാട് ആ റാലി നടന്നപ്പോഴായാലും എനിക്ക് ഒരു വേദന മാറും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ കൂട്ടുകാർ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി നടക്കണ്ട നടക്കണ്ട, നീ ബസ്സിന് പൊക്കോ പൊക്കോ, നീ പൊക്കോ എന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ പറയും, ഇല്ലടി ഞാൻ നടക്കുവാന്ന് പറഞ്ഞു നടന്നു. പക്ഷേ അതിൽ പിന്നെ എനിക്ക് ഇതുവരെയായിട്ടും എനിക്ക് നടുവേദനയില്ല. അത് രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ ഞാൻ ജോലിക്ക് പോകണ്ടായിരുന്നില്ല, റിസൈൻ ചെയ്ത് വന്നേക്കുമായിരുന്നു. അപ്പോൾ ജോലിക്ക് പോകാൻ എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് എൻ്റെ കയ്യിൽ പൈസയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മമ്മിയുടെ നിന്ന് പൈസ മേടിച്ചാണ് ഞാൻ അനാഥാലയത്തിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലാറുണ്ട്. അതൊരു കാരുണ്യ പ്രവർത്തനമായിട്ടാണ് ഞാൻ കാണുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും മറ്റുള്ളവർക്ക് വേണ്ടി കൊന്ത ചൊല്ലണതും എല്ലാവരും ആവശ്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതൊരു കാരുണ്യ പ്രവർത്തനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ ഞാൻ ഈ ചൊവ്വാഴ്ച ഞാൻ സൗദിക്ക് പോവുകയാണ്. എനിക്ക് വിസ വന്നു, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, പ്രിൻറ്റ് വന്നിട്ടില്ല. ഞാൻ ഈ ചൊവ്വാഴ്ച സൗദിക്ക് പോവുകയാണ്. ഇതാണ് എൻ്റെ വിസ. ആദ്യം എൻ്റെ ഫ്രണ്ട്സൊക്കെ ആദ്യം പാസ്സായ പിള്ളേർക്കൊന്നും ഇതുവരെ ഒന്നും റെഡിയായില്ല. ഞാൻ രണ്ടാമത് പരീക്ഷ എഴുതി എനിക്ക് ഇത്രയും പെട്ടെന്ന് മാതാവ് എല്ലാം നടത്തി തന്നു. ഇതൊരു അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ മാതാവിനെ ഞാൻ പറഞ്ഞായിരുന്നു, മാതാവെ ഒരു മുത്തുക്കുട ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് മുത്തുക്കുടയായിട്ടാണ് മാതാവിനെ ഞാൻ വന്നത്. അവിടെ കൊടുത്തിട്ടുണ്ട് മുത്തുക്കുട. അപ്പോൾ സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. മമ്മിക്ക് പുറം വേദന ഉണ്ടായിരുന്നു. മമ്മിക്ക് ഈ ഉടമ്പടി തൈലം തേച്ച പിന്നെ മമ്മിയുടെ പുറം വേദനയും കുറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിട്ടും മമ്മിയുടെ പുറം വേദന മാറിയിട്ടുണ്ട്. ഇത്രയൊക്കെ എന്നെ പ്രേക്ഷിത പ്രവർത്തനം. ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം മേടിക്കുമായിരുന്നു. പത്രം മേടിച്ച് ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര ചമ്മലായിരുന്നു. എല്ലാവരും നമ്മളെ കാണുമ്പോൾ മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ കൊടുക്കുമ്പോൾ അവർ വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. അപ്പോൾ മമ്മിയുടെ അടുത്ത് ഞാൻ പറയും, മമ്മി വേണ്ടാന്ന് പറയുക, ഞാൻ എന്നാ ചെയ്യണേ എന്നൊക്കെ ചോദിക്കും. മമ്മി പറയും, സാരല്ല, നീ കൊടുക്ക്, നിർബന്ധിക്കണ്ട, ആവശ്യമുള്ളവർ മേടിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ഞാൻ എന്നിട്ട് പേപ്പർ മടക്കി മടക്കി സഞ്ചിയിലാക്കി ഹാൻഡ് ബാഗിലാക്കിയാണ് കൊണ്ടുപോണത്. എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. എന്നിട്ട് ഞാൻ മമ്മീനെ കൂട്ടിക്കൊണ്ട് ഞാൻ പോവും. ഹോസ്പിറ്റലിൽ ചെന്ന്, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്ന് കൊടുക്കാൻ നിന്നപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ കൂടെയും പള്ളികൾക്കിടെയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അതാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ മുന്നിൽ കൈ നീട്ടി വന്നവരെ ആരും ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും മമ്മിയുടെ തന്നെ മേടിച്ച് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ഈ ചൊവ്വാഴ്ച ഞാൻ സൗദിക്ക് പോവാണ്. എന്നെ ഇത്രയും അനുഗ്രഹിച്ച അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു.
2 കൊരിന്തോസ് 6:2. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. സാനിയ സജി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ പറയുന്നുണ്ട്, സൗദിയിൽ പോകുവാൻ പ്രോമെട്രിക് എക്സാം പഠിക്കുന്ന കാലത്ത് മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് ഉടമ്പടി ജീവിതത്തിലേക്ക് വരുന്നത്.
മകളുടെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രശ്നം ആദ്യം മുതൽ മകൾക്ക് ഉടമ്പടി ജീവിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സംശയമാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി എടുക്കണോ വേണ്ടയോ എന്ന സംശയത്തിലാണ് അമ്മയുടെ അരികിൽ എത്തുന്നതും. വാസ്തവത്തിൽ ഉടമ്പടിയിലൂടെ എന്താണ് നമ്മോട് അമ്മ മാതാവ് പറയുന്നതും എന്താണ് ഉടമ്പടി നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നതും? നമ്മൾ അല്പം കൂടി വിശുദ്ധിയോടെ ജീവിക്കണം. നമ്മൾ ഏത് സാഹചര്യത്തിലും ദൈവനാമത്തെ മഹത്വപ്പെടുത്തണം. നമ്മൾ ദൈവം നൽകിയിരിക്കുന്ന നന്മകൾ പങ്കുവയ്ക്കുവാൻ തയ്യാറുള്ളവരാകണം. അതോടൊപ്പം നമുക്ക് ഒരു ആത്മീയ ജീവിതത്തിൻ്റെ സ്ഥിരതയുണ്ടാവണം. ഇതാണ് ഉടമ്പടി നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. നമ്മുടെ അലസമായ ജീവിതത്തെ, നമ്മുടെ ആസക്തികൾ തളർത്തുന്ന ജീവിതത്തെ, നമ്മുടെ സ്വാർത്ഥത നിറഞ്ഞ ജീവിതത്തെ, നമുക്ക് വേണ്ടിയാണ് എല്ലാം ലഭിക്കുന്നതെന്ന മനോഭാവത്തെ അതിൽ നിന്ന് മാറി ദൈവത്തിന് ജീവിതത്തിൽ ഇടം കൊടുത്തുകൊണ്ട്, പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിതത്തെ ഒന്ന് പുനഃക്രമീകരിക്കുവാനാണ് മരിയൻ ഉടമ്പടി നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തെ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ പുനഃക്രമീകരിക്കുമ്പോൾ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ നിരന്തരം സഹായിക്കുന്നതാണ് ഉടമ്പടി പ്രകാരം ലഭിക്കുന്ന അനുഗ്രഹമായി നമ്മളെപ്പോഴും കാണുന്നത്. അറിയാം, ആരൊക്കെ ഏത് സമയം മുതലാണോ ഉടമ്പടിയെ ഓണർ ചെയ്യുന്നത്, ആദരിക്കുന്നത്, അംഗീകരിക്കുന്നത്, ആ അംഗീകരിക്കുന്ന നിമിഷം മുതലാണ് ആ ഉടമ്പടി ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തുടങ്ങുന്നത്. ഉടമ്പടി ജീവിതത്തെ ഇങ്ങനെ പാതി മനസ്സിലും സംശയത്തിലും വേണോ വേണ്ടയോ, അവരെന്ത് കരുതും, ഇവരെങ്ങനെ കാണും, ഇതൊക്കെ കരുതി നാം ഇങ്ങനെ മനസ്സിലാ മനസ്സോടെ ഉടമ്പടി പേപ്പർ മാത്രമായി ജീവിക്കുമ്പോൾ അത് വലിയ പ്രയോജനം നമ്മുടെ ജീവിതത്തിന് കൊണ്ടുവരില്ല. വലിയ വലിയ നിയോഗങ്ങൾ ഒരിക്കലും സാധിക്കാതെ അങ്ങനെ തന്നെ തടസ്സമായി നിൽക്കുകയും ചെയ്യും. എന്നാൽ ഉടമ്പടിയെ നമ്മൾ എളിമയുള്ള മനസ്സോടെ മനസ്സിലാക്കുകയും ദൈവഹിതത്തിന് ജീവിതത്തെ വിട്ടുകൊടുക്കുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ തീരുമാനിക്കുകയും ദൈവികമായ പ്രവൃത്തികൾക്ക് വേണ്ടി നമ്മൾ അമ്മ മാതാവിനെ പോലെ ഒരു ഉപകരണമായി ദൈവത്തിൻ്റെ കരങ്ങളിൽ മാറുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരിക്കലും നടക്കാത്തത് പോലും വളരെ സമയച്ചുരുക്കത്തിൽ അമ്മ മാതാവ് നമുക്ക് വേണ്ടി തിരുക്കുമാരനിൽ നിന്നും നേടിത്തരുന്നത്. മകൾ പറയുന്നുണ്ട്, അവളോടൊപ്പം പരീക്ഷ എഴുതിയവർ ജയിച്ചു, അവൾ മാത്രം തോറ്റു. തോൽവി വലിയ വിഷയമുള്ള കാര്യമല്ല, നമ്മൾ എത്രയോ തവണ തോക്കുന്നു. ആ തോക്കുന്ന സമയത്ത് അമ്മ മാതാവ് മറ്റൊരാളെ പ്രചോദിപ്പിക്കുകയാണ്. നിന്റെ വീട്ടുകാരോട് പറയുവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, നിന്റെ കയ്യിൽ പണമില്ലെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാം, നീ ഒരിക്കൽ കൂടി എഴുതണം. അത് ഉടമ്പടിക്ക് ലഭിക്കുന്ന ഒരു അഡീഷണൽ മെറിറ്റാണത്. നമ്മൾ തകർന്നു നിൽക്കുന്നു, നമ്മൾ തലകുനിച്ച് നിൽക്കുന്നു, ആരോടും പറയുവാനാവാത്ത അവസ്ഥയിലെത്തുമ്പോൾ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ അത്ര കണ്ട് ഇടപെടേണ്ട വ്യക്തി അല്ലെങ്കിൽ കൂടിയും ഇടപെട്ടുകൊണ്ട് ഒരു പോസിറ്റീവായുള്ള സൈൻ നമുക്ക് നൽകുകയാണ്. മകൾ പറയുന്നുണ്ട്, ആ വ്യക്തി പണമിട്ട് തന്നു, ഞാൻ പരീക്ഷയ്ക്ക് ഡേറ്റ് ചോദിച്ചു, തീരെ അടുത്ത ദിവസം ഡേറ്റ് ഉണ്ടായിരുന്നു, ഞാനത് എഴുതി. എഴുതുവാൻ ചെല്ലുമ്പോൾ പോലും അപ്പോൾ ഉടമ്പടി ഒന്ന് പുതുക്കിയിട്ടാണ് എഴുതാൻ ചെല്ലുക. നമുക്കറിയാമല്ലോ, ഉടമ്പടി എടുക്കുക എന്നത് എളുപ്പമാണ്, ഉടമ്പടി പുതുക്കുക എന്നത് കുറച്ചുകൂടി ഉടമ്പടി മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഉടമ്പടി എടുക്കാനായിട്ട് ഒത്തിരി പേര് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ട്, പത്രം കിട്ടിയത് കണ്ടിട്ട്, ഒരു ജീവിത വിഷയമുള്ളപ്പോൾ എങ്കിൽ ഓടിപ്പോയി ഉടമ്പടി എടുത്തേക്കാമെന്ന് കരുതി ഓടിപ്പോരുന്നവരുണ്ട്. പക്ഷേ ആ 90 ദിവസം ഉടമ്പടി ജീവിക്കുമ്പോൾ മനസ്സിലാവും ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഒരാൾ ഉടമ്പടി പുതുക്കുവാൻ വരുന്നു എന്നതിൻ്റെ അർത്ഥം ഒരാൾ അമ്മ മാതാവിനെ കണ്ടുമുട്ടുവാൻ വരുന്നു എന്ന് തന്നെയാണ്. ഒരാൾ ഉടമ്പടി പുതുക്കുന്നു എന്നതിൻ്റെ അർത്ഥം ഒരാൾ തൻ്റെ ജീവിതത്തെ ദൈവഹിതത്തിന് വിധേയപ്പെടുത്തുവാൻ തീരുമാനിക്കുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ പറയുക, ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ നിങ്ങൾക്കൊത്തിരി ആദിയാണ്, പല കാര്യവും നിങ്ങൾ കേൾക്കുന്നില്ല, നിങ്ങളോട് പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കുന്നില്ല ധ്യാനത്തിൽ. മറിച്ച് നിങ്ങൾക്ക് മാതാവിനോടും ഈശോയോടും പറയാനുള്ളത് മാത്രം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് രോഗം സൗഖ്യപ്പെടുവാനാവും, ജോലി കിട്ടുവാനാവും, പരീക്ഷ ജയിക്കുവാനാവും, കുടുംബ സമാധാനമാവും, മക്കൾക്ക് വേണ്ടിയാവും, അത് കല്യാണത്തിന് വേണ്ടിയാവും. അങ്ങോട്ട് നിരന്തരം പറയുന്നവരായിട്ടാണ് പലപ്പോഴും ഉടമ്പടി എടുക്കുവാൻ ആദ്യമായി ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഉടമ്പടി പുതുക്കുമ്പോൾ അല്പം കൂടി നമുക്ക് മനസ്സിന് ശാന്തതയുണ്ടാവും, ഉടമ്പടി എന്തെന്ന് നമുക്ക് മനസ്സിലുണ്ടാവും, അല്പം കൂടി കേൾക്കുവാൻ നമുക്ക് മനസ്സുണ്ടാവും, ദൈവസ്വരത്തെ നമ്മൾ ശ്രവിക്കും. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി പുതുക്കിയിട്ടാണ് ഞാൻ പരീക്ഷ എഴുതുവാൻ പോകുന്നത് എന്ന് വെച്ചാൽ ഒരിക്കൽ കൂടി അമ്മ മാതാവിൻ്റെ അരികിൽ എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടി പ്രകാരം ജീവിക്കുവാൻ ശരീരവും മനസ്സും ആത്മാവും കൊണ്ട് തീരുമാനിച്ചിട്ട് ഞാനത് എൻ്റെ ഒരു പ്രവൃത്തിയിലേക്ക് പോവുകയാണ്. പരീക്ഷയുടെ സാഹചര്യങ്ങൾ പ്രതികൂലമാണ്. ഉടമ്പടി തൈലം പൂശി അത് തൂത്തുകളഞ്ഞു. അവിടെയുള്ളവര് ജപമാലയിലും കാശുരൂപത്തിലും ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നു. അത് ആവർത്തിക്കരുതെന്ന് താക്കീത് ചെയ്തു. അങ്ങനെ അവൾ അവളുടേതായ ബലം കണ്ടെത്തിയ ഇടങ്ങളിലൊക്കെയും അവൾക്ക് ആത്മധൈര്യം കണ്ടെത്തിയ ഇടങ്ങളിലൊക്കെയും അതിന് തടസ്സം വരുന്ന രീതിയിൽ അവിടെ ആൾക്കാർ നിൽപ്പുണ്ട്. പക്ഷെ അമ്മ കൈവിടത്തില്ല.
ആരൊക്കെ ജീവിതത്തിൽ എവിടെയൊക്കെ തടസ്സം വരുത്തിയാലും ഉടമ്പടിയിൽ നിങ്ങൾ വ്യക്തതയുള്ളവരും ബോധ്യമുള്ളവരും വിശ്വസിക്കുന്നവരുമാണെങ്കിൽ അമ്മ നിങ്ങളെ കൈപിടിച്ചുകൊണ്ട് തടസ്സങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ജീവിതത്തിൽ വിജയം നൽകിയിരിക്കും. അതാണ് അവൾ പറയുന്നത്, ഞാൻ ആ പരീക്ഷ ജയിക്കുമോ എന്ന് നോക്കുവാൻ പോലും പേടിച്ചു. കൂട്ടുകാർ നോക്കി ജയിച്ചുവെന്ന് പറഞ്ഞു. കൂട്ടുകാരൊക്കെ നാട്ടിൽ നിൽപ്പുണ്ട്, എനിക്ക് വിദേശത്തേക്ക് പോകുവാൻ ചൊവ്വാഴ്ച പോകുവാൻ എല്ലാം തയ്യാറായെന്ന്. ഇതാ അവസാനത്തവൻ ആദ്യത്തവനാകുന്ന, എത്ര പരാജയപ്പെട്ടാലും ആദ്യം ജയിച്ചവനേലും നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്ന പരിശുദ്ധമ്മയുടെ പദ്ധതിയാണിത്. അതുകൊണ്ട് ഉടമ്പടിയിൽ നമ്മൾ അമ്മ മാതാവിനോട് ചേർന്ന് ദൈവത്തിന് ജീവിതം ഉടമപ്പെടുത്തുമ്പോൾ ദൈവം കൂടെ നിന്ന് മറ്റെല്ലാവരെയും കാൾ മുൻപിലെത്തും വിധം അവസാന നിമിഷമാണ് ജീവിതത്തിൽ അനുഗ്രഹം കിട്ടിത്തുടങ്ങുന്നതെങ്കിലും അതിവേഗത്തിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു തരും. അതുകൊണ്ട് ദൈവം സ്വീകാര്യമായ സമയത്ത് പ്രാർത്ഥന കേൾക്കും, നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് ഉത്തരം നൽകും. നാം അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെ ആദരിച്ച് അംഗീകരിക്കുകയും പ്രേക്ഷിത പ്രവർത്തനം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തിയായി കണ്ടുകൊണ്ട് നാം ചെയ്യുവാൻ തുടങ്ങുമ്പോൾ അമ്മയുടെ വലിയ ഇടപെടലുകൾ അനുഭവിക്കുവാൻ അമ്മ സഹായിക്കുകയും ചെയ്യും. നമുക്ക് പ്രത്യാശയോടുകൂടി ഉടമ്പടി ജീവിക്കാം. ഈ മകൾക്ക് ലഭിച്ച ഈ അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണത്തിനും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.